ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് ചിക്കൻ കറിയും പത്തിരി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ 3 വലിയ സവാള തന്നെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളകും ഒരു ചെറിയ തുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 1.5 കിലോ ചിക്കൻ നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിൽ നിന്ന് പകുതി ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യമായിട്ടാണ് ഞാനത് പൊരിച്ചെടുക്കണത് കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ പൊരിച്ച് കോരൂലേ, അപ്പോൾ അതേപോലെ നന്നായിട്ട് തന്നെ പൊരിച്ച് കോരിയെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അത് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള സവാളയും ഇതേപോലെ തന്നെ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.25 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു 1/4 കപ്പോളം ഒട്ടും പുളിയില്ലാത്ത തൈരും ആവശ്യത്തിന് ഉപ്പും, പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചില്ലേ സവാള, അതിൻ്റെ പകുതിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പകുതിയെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി കൈവച്ച് നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉപ്പ് ഇത്തിരി കുറവ് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് വെളിച്ചെണ്ണയിലൊന്നുമല്ല കറി ചെയ്യണത്. ഞാനിവിടെ 2 ടീസ്പൂൺ ബട്ടർ എടുത്തിട്ട് ഉണ്ട്. അത് ഞാൻ നന്നായിട്ട് തന്നെ ഉരുകി വന്നപ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയും 3 ഏലക്കായ, 3 ഗ്രാമ്പു, പിന്നെ 3 കഷ്ണം തക്കോലം എടുത്തിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് 3 പച്ചമുളകും ഒരു അരക്കപ്പോളം മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോൾ നമ്മൾ മസാല പുരട്ടി 1 മണിക്കൂറോളം വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു 5 മിനിറ്റോളം അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാണ്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, കണ്ടില്ലേ? 1-2 പ്രാവശ്യം ഞാനൊന്ന് തുറന്നിളക്കിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കി പകുതി സവാള എടുത്ത് വെച്ചിരുന്നില്ലേ, അത് ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകവും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉപ്പും കായം പരട്ടി വെച്ചില്ലേ, ആ പാത്രത്തിൽ 1.5 കപ്പ് വെള്ളം എടുത്തിട്ട് അതും ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റോളം നമുക്ക് മൂടി വെച്ചിട്ട് വെന്ത് ഒന്ന് നന്നായിട്ട് വറ്റി വരട്ടെ കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ വറ്റി നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഒരു ചെറിയ കഷ്ണം ബട്ടറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു പാത്രത്തിൽ 1.25 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് അടപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് മൂടി വെച്ച് നല്ലപോലെ തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ 1.25 കപ്പ് വെള്ളം എടുത്തില്ലേ, ആ പാത്രത്തിൽ തന്നെ ഒരു പാത്രം പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചില്ലേ ഒരു പാത്രം പൊടി, അരിപ്പൊടി വറുത്തത്, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമ്മുടെ വെള്ളം തിളച്ച് ആ പൊടിമേലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം നല്ലപോലെ നമ്മുടെ പൊടിമേൽക്കൊക്കെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് എല്ലാം കൂടി ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ഞാനത് അടപ്പത്തു നിന്ന് ഇറക്കിയിട്ട് നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചൂട്ടോടെ തന്നെ പത്തിരി കുഴച്ചെടുക്കണം, അല്ലെങ്കിൽ പൊടി ഇങ്ങനെ കട്ട കുത്തും കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കിയാലൊന്നും ശരിയാകൂല. അപ്പോൾ ചൂടോട് കൂടിയിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണേ. കണ്ടില്ലേ, നല്ലപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ രണ്ടാക്കിയിട്ട് അത് നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ കയ്യിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനങ്ങനെ എല്ലാ ഇതും ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ പത്തിരി പ്രസ്സില്ലേ, അതെടുത്തിട്ട് നമ്മൾ ചെയ്ത് വെച്ച ബോളില്ലേ, അത് ഒരെണ്ണം എടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുത്തപ്പോൾ നല്ല കട്ടി കുറഞ്ഞ പത്തിരി ആയിട്ടുണ്ട്. ഇനി അത് ഒരു പാത്രത്തിൽ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. വറുത്ത അരിപ്പൊടി തന്നെയാണ്. അതിലൊന്ന് മുക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ.
കണ്ടില്ലേ, ഒട്ടും കട്ടിയില്ലാത്ത പത്തിരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ബോളുകളും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയിൽ മുക്കണത് നമ്മുടെ പത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇനി അതിൽ നമ്മൾ മുക്കി വെച്ചപ്പോൾ പൊടിയായിട്ടില്ലേ, ആ പൊടി നല്ല പോലെ തന്നെ ഇങ്ങനെ തട്ടിക്കളയണം കേട്ടോ പത്തിരിമെന്ന്. അല്ലെങ്കിൽ നമ്മൾ പത്തിരി ചുടുമ്പോഴേ നമ്മുടെ പത്തിരിക്കല്ലിൽ പൊടി ഇരുന്നിട്ട് പത്തിരി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് പത്തിരിയിൽ നിന്ന് പൊടി ഇങ്ങനെ തട്ടിക്കളയുന്നത്. അപ്പോൾ ഞാൻ എല്ലാ പത്തിരിയും ഇതേപോലെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്തിരിക്കല്ല് അടപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ നല്ലോണം നന്നായിട്ട് തന്നെ കല്ല് ചൂടാവണം. എന്നിട്ട് പത്തിരി ഇട്ട് കൊടുക്കണം. ഇട്ടപ്പം തന്നെ ഒന്ന് മറിച്ചിടുക. പിന്നെ രണ്ടാമത് ഒരു കുറച്ച് സമയം ഒന്ന് അടപ്പത്തിട്ടിട്ട് ഇതേപോലെ ചെറിയ കൊമളകൾ ഇങ്ങനെ വരും. അപ്പോൾ അതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമുക്കിങ്ങനെ കൊമളച്ചിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ഒരിത്തിരി സമയം ഒന്ന് അടപ്പത്തിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന സമയം ഇട്ടിട്ട് അടപ്പത്തുനിന്ന് മാറ്റിയിടാം കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരി ഇട്ട് എന്നിട്ട് ഒന്ന് അപ്പം തന്നെ മറിച്ചിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളെ പത്തിരി നന്നായിട്ട് തന്നെ ഇങ്ങനെ കൊമളച്ച് ഇങ്ങനെ പൊന്തി വരും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പത്തിരി ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പത്തിരി ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പത്തിരി നമുക്ക് വേണമെങ്കിൽ നാളികേരപ്പാലും ഒഴിച്ചിട്ടും ചിക്കൻ കറി കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ മറക്കണ്ട, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.